എടവണ്ണ അലിക്കാക്കാന്റെ സൈറ്റ് ചീറോ, നമ്മൾ കിണറ് പെടുത്തില്ലേ ആ സൈറ്റ് അടിയിട്ട് എല്ലാം വൃത്തിയായി. ഒരു സ്റ്റെയർ വരാനുണ്ട്. ആ സ്റ്റെയർ വന്നിട്ട് ഫോട്ടോ ഫുള്ളായിട്ട് കാണിക്കുള്ളൂ. അല്ലാതെ ഇതിങ്ങനെ വെറുതെ നിന്നിട്ട് കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോ നമുക്ക് ഓർഡർ ഇവിടെ ഉണ്ട്. ഓർഡർ ഇവിടെ ഉണ്ടാവാറില്ല. വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇവിടെ ചെറിയൊരു വർക്ക് വയറിങ്ങും പ്ലംബിംഗ് ഒക്കെ നടക്കുന്നതുകൊണ്ട് ഓർഡർ ഇവിടെ ഉണ്ട്. ഇതാ കാണിക്കാം, ഒറ്റയ്ക്ക് വന്നത് കാണിച്ചു കൊടുക്കാം. മനസ്സു നമ്മളാളാണ്, ആ സൈറ്റ് ഓണറാണ്. ഇനി നിങ്ങൾ വരും, ഇനി നമുക്ക് വയറിങ്ങിന്റെ ആളുകളെ പരിചയപ്പെടാം, കാണാം നമുക്ക്. വരും. 4 കട്ടിംഗ് ബ്ലേഡാണിത്, 4 എണ്ണം ഉണ്ട്. ഇത് ഈ മെഷീൻ്റെ പവർ എന്ന് പറഞ്ഞാൽ, ഇതിൻ്റെ സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ ഒരൊറ്റ വര ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പം എന്താവും, 1 ഇഞ്ചിൻ്റെ പൈപ്പ് കൂളായിട്ട് സൂപ്പറായിട്ട് പോകും. പിന്നെ അവിടെ ഒരു വർക്കും ഇല്ല. ഇത് ഇങ്ങനെ പിടിക്കും. പിന്നെ ഒരു വാട്ടർ പൈപ്പ് ഉണ്ട് ഇതിന്. ഈ വാട്ടർ പൈപ്പ് ഇത് വെള്ളത്തിലിടുക, ഒരു ബക്കറ്റ് വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഇത് ഇടുക, ഇത് ഇട്ട് വെക്കുക ഈ ഒരു മോട്ടർ. എന്നിട്ട് എന്ത് ചെയ്യുക, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് വരച്ച് കൊടുത്താൽ മതി. മെഷീൻ ഒന്ന് വെച്ചെടുത്താൽ ഒരിഞ്ചിൻ്റെ പൈപ്പ് ഒറ്റയടിക്കാണ് പോകും. പിന്നെ കുത്തിപ്പൊളിൻ്റെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. സാധാ കട്ട് മെഷീൻ ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, 2 പ്രാവശ്യം മാർക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യണം, പിന്നെ കൂലി കൊണ്ട് മേടിയെടുക്കണ്ടേ, ഇത് അതിൻ്റെ ആവശ്യമില്ല. പിന്നെ നമ്മുടെ ഇവിടെ വലിയൊരു ബോർഡുണ്ട്, ഈ വീട്ടിലേക്കുള്ള മെയിൻ സബ് ബോർഡുണ്ട്. അതിനെ പറ്റിയിട്ട് ശ്യാമക്കാക്ക് കൂടുതൽ അറിയില്ല. ബോസ് ഉണ്ട് അവിടെ, നമുക്ക് ചോദിക്കാം. ബോസേ ഒന്നിട്ട് വരുമോ, ഇത് ഇവിടെ എന്താണ് നമ്മൾ ചെയ്യാൻ പോണത് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്.
ഇവിടെ DB, ഈ മുകളിലത്തെ ഫ്ലോർ മൊത്തം DB കൺട്രോളും കാര്യങ്ങളും ഇവിടെ വരുന്നത്.
ആ ആ മൊത്തം ഈ വീടിന്റെ മൊത്തം ആ ആ ആ
എന്ന് വെച്ചാൽ നമ്മളിവിടെ അഡാപ്റ്ററും കാര്യങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് അഡാപ്റ്റർ കാര്യങ്ങൾ ഈ മണ്ണിറങ്ങാതൊക്കെ വേണ്ടിയിട്ട്, എറുമ്പുകൾ മൺപൊടി ചാടാതൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അഡാപ്റ്റർ കാര്യങ്ങൾ ഫുള്ള് സെറ്റാക്കി ഇങ്ങനെ ചെയ്തിരിക്കുന്നത്.
ആ ആ ആ അങ്ങനെയാണ് ഇപ്പോൾ. അങ്ങനെ ഇതിപ്പോ എല്ലാ വീടും ചെയ്യാറുണ്ടോ?
എല്ലാ വീടും ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട്.
ഇവിടെ എന്താ വെച്ചാൽ ഓളോബിക്സ് ആയതുകൊണ്ട് എറുമ്പിന്റെ ശല്യം കുറവായിരിക്കും, വളരെ കമ്മിയായിരിക്കും.
ആ ആ ആ
കാരണം ഈ ഓളോബിക്സ് മേലാണ്, അല്ല ഈ ചെങ്കല്ല് മേലാണ് നമ്മൾ എറുമ്പ് മണ്ണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരില്ല.
ആ വരിക.
അപ്പൊ ഇതിന്മേല് ആ പ്രശ്നം വളരെ കുറവാണ് സാധ്യത, കാരണം ഇതായതുകൊണ്ട്
ആ ആ ആ ആ അപ്പൊ അങ്ങനെ ഒരു ഇഷ്യൂ ഇവിടെ ഇല്ല.
ഇല്ല. പക്ഷെ എന്നാലും നമ്മളൊരു സേഫ്റ്റിക്ക് വേണ്ടി ചെയ്തു എന്നുള്ളൂ.
ആ അപ്പോ ആ ചെയ്തെന്നുള്ളൂ. ആ അങ്ങനെ
ചെങ്കല്ലാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മളിത് ചെയ്യൽ നിർബന്ധമാണ്.
ആ നമ്മൾ വർക്ക് ചെയ്യണ വീടിനൊക്കെ നമ്മൾ ഇതിന്റെ ഭവിഷ്യത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും, എന്നിട്ട് നമ്മൾ ചെയ്തും കൊടുക്കും, ഉത്തരവാദിത്തത്തോട് കൂടിയിട്ട് ഗ്യാരണ്ടിയോട് കൂടിയിട്ട് ചെയ്ത് കൊടുക്കും നമ്മൾ.
അതെ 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 അതെ.
ആ എത്ര വർഷമായി ഈ ഫീൽഡിൽ ഈ വയറിങ് പ്ലംബിങ് ഒക്കെ?
10 വർഷമായി, 10 വർഷമായി, 10 വർഷമായി.
എത്ര വർഷമായി? 10 വർഷമായി.
ആ.
അൽഹംദുലില്ലാ. കയ്യുണ്ട്. നിങ്ങളെ ഓരൊക്കെ ഓരെ ഈ വർക്കറെ ടൂൾസ് കണ്ടാൽ തന്നെ മനസ്സിലാവും. ശ്യാബാക്ക കുറേ മുമ്പേ ആൾറൗണ്ട് വർക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ കൂടിയിട്ട് 4 കട്ടിംഗ് ബ്ലേഡ് പോണ മെഷീന് ഇതുവരെ കണ്ടിട്ടില്ല. ബോസിൻ്റെ അടുത്ത് നിന്ന് കാണാനിടയായി, സന്തോഷമുണ്ട്, റാത്തായി, ഉസ്സാറായി.
ഒന്നും പറയാനില്ല. കട്ടിംഗ് മെഷീൻ എന്താ സെറ്റ്, പുതിയ ടൂൾസാണ്. ടൂൾസിൽ എല്ലാ കാര്യം, വർക്കിലാണ് കാര്യം, അത് വേറെ. ഇനി നമുക്ക് വർക്ക് എങ്ങനെയുണ്ട് നോക്കാം. പറയൂ. ഇതാ പറമ്പാടൻ സോളിഡ് കട്ട, 8 ഇഞ്ചിന്റെ പറമ്പാടന്റെ സോളിഡ് കാക്ക അടിച്ച് മുറിച്ച കട്ട. അതാ മെമ്മറി ഉപയോഗിച്ചിട്ട് നല്ല വൃത്തിയാക്കിയിട്ട് മറ്റേ ചെറുക്കൽ LT ഉപയോഗിച്ചിട്ട് ആദ്യം ഒന്ന് തുരന്നിടും. അപ്പോ ഈ പറമ്പാടന്റെ ടമ്പർ കട്ടായത് കാരണം അത് ഫിനിഷിംഗ് ഉണ്ടാവില്ല, വൃത്തി ഉണ്ടാവില്ല, കര കിട്ടൂല. അപ്പോ ആദ്യം നമ്മൾ LT ഉപയോഗിച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്തിടും. എന്നിട്ട് പിന്നെ ഉള്ളി ആമർ അഥവാ ശിശിര ആമർ കൊണ്ടിട്ട് മേടി മേടി വൃത്തിയാക്കിയിട്ട് അവര് സ്വിച്ച് ബോർഡ് കാര്യങ്ങളൊക്കെ ഒരു ഫിറ്റ് ചെയ്യുന്നുള്ളൂ. ഇതാ കാണാം സാറേ, ഇവര് അടുപ്പിച്ച് ഫിനിഷിനോട് കാര്യമില്ല കേട്ടോ മക്കളെ. ഈ 8 ഇഞ്ചിന്റെ സോളിഡ് കട്ടക്ക് 8 ഇഞ്ച് ഈ LT എന്ന് പറഞ്ഞ ഈ മെഷീനറിയോട് ഒരു കാര്യവുമില്ല. ഇതാണ് LT. ഇതാ അവരുടെ അടുത്തുണ്ട്, പക്ഷേ അവർക്ക് വർക്ക് ദമ്മാകരുത്, വർക്ക് ദമ്മാവണം. അതിന് വേണ്ടിയിട്ട് ഫിനിഷിംഗ് വർക്കാണ് ഇപ്പം ഇവിടെ കഴിഞ്ഞത്. ഒരു ബോസ് ഇവിടുന്ന് വൃത്തിയാക്കി പോയി. ഇതാ വേറൊരു ബോസ് ഇവിടെ വൃത്തിയാക്കി കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഒരു ബെഡ്റൂമാണ്, താഴത്തുള്ള ഗ്രൗണ്ട് ഫ്ലോറിലെ ഒരു ബെഡ്റൂമാണ്. നല്ല തണുപ്പുള്ള ഒരു ബെഡ്റൂം. ഇതിലൊക്കെ ഈ വീടിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാല് ഇതാ നോക്കൂ, 2.10-ന്റെ മുകളിലേക്ക് ഹൈറ്റ് കൂടുതലിട്ട്, 2.10-ന്റെ മുകളിലേക്ക് 2 കല്ല് ഹൈറ്റ് കൂടുതൽ, അഥവാ 20-40 സെന്റിമീറ്റർ കൂടുതലിട്ട്. അതുകൊണ്ട് തന്നെ എന്തോ ഒരു തണുപ്പ് അറിയോ. കാശുണ്ടാവണം. ഓ കാശ് വീടിന് ചെലവാക്കുമ്പോ നല്ല നല്ല കൊലത്തിൽ നല്ല വൃത്തിക്ക്. എല്ലാവരും ഇപ്പോ 2.10-ന്റെ മുകളിൽ 3 കല്ല് 4 കല്ലൊക്കെ വെക്കുക. ഇതാ 1 2 3 4 4-5 കല്ല് ഹൈറ്റിലാണ് ഇത് വെച്ചത്. ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂം സൂപ്പർ.